മലപ്പുറത്തേക്ക് പോവാൻ അങ്കമാലി ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല.
ഡയറക്ടർ സാർ, ഒരാൾ കഥ പറയാൻ വന്നിട്ടുണ്ടല്ലോ.
ഞാൻ എന്തിനാ മൂന്നിന്റെ തിരക്കിലാ മോനെ, അയാളോട് പിന്നെ വരാൻ പറ.
നല്ല അസൽ കഥയാണ് സാർ. ഈ കഥ ഞാൻ കേട്ടതാ. ഈ കഥ സാറ് ചെയ്താലേ റെഡിയാവുള്ളൂ.
ടഫ് സബ്ജക്റ്റ് ആണോ?
Shankar sir, very tough subject ആണ്. ഇന്ത്യയിൽ സാറല്ലാതെ ചെയ്യാൻ പറ്റിയ വേറെ ആളില്ല.
ഓക്കെ മേൻ, എല്ലാ സിനിമയും ഞാൻ തന്നെ ഡയറക്ടർ ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? നോക്കാം. ശരി, അയാളെ വിളിക്കുക കേട്ടെ.
ശങ്കർ സാറിനോട് ഞാൻ എല്ലാം പറഞ്ഞ് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിപിൻ ദാസ് ഞാൻ മൂപ്പരോട് എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ട് മൂപ്പര് എന്തിരൻ ത്രീൻ്റെ തിരക്കിലാണ്.
സാറിപ്പോ ചൂടൊന്നാവില്ലല്ലോ.
ഒരു പ്രശ്നമില്ല, എന്നാ കിട്ടോ.
എന്നാ ഞാൻ ഇപ്പൊ തന്നെ പോവാ. ശങ്കർ സാറേ, ഗുഡ് മോർണിംഗ്.
ആരാത്?
ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് ഇപ്പൊ വരുന്നത്, ചെന്നൈ ചെന്നൈ.
ആ ആ ശരി.
സാർ, ഞാനേ ഇന്ത്യൻ വണ്ണ് ഇന്ത്യൻ ടു കണ്ടു.
ആ ആ ഓ ഓഹോ ആ
ഇത് ഇന്ത്യൻ ത്രീന്റെ കഥയായിട്ടാണ് വരുന്നത്. ലക്കിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ ഞാൻ വരുന്നത്. സാറേ, നമുക്ക് ഇന്ത്യൻ ത്രീന്റെ കഥ ഞാൻ പറഞ്ഞോട്ടെ? സാർ തിരക്കിലാണോ?
ഇല്ലല്ല, പറയൂ പറയൂ പറയൂ, തിരക്കിലാണ്.
ആദ്യം ഒരു സെൽഫി എടുത്തോട്ടെ സാറിന്റെ കൂടെ? Okay, thank you. ഞാൻ കഥയൊന്ന് പറഞ്ഞോട്ടെ?
ഓക്കെ, തിരക്കിലാണ് ഞാനിപ്പോ.
സാർ തിരക്കില്ലല്ലോ? സാർ, എനിക്ക് സാറിനെ കാണാൻ വേണ്ടി ഭയങ്കര കട്ട ഫാനാണ്. ആരാ ഇപ്പൊ ഇന്ത്യൻ ടു ഉണ്ടല്ലോ, ഓ ആ റോട്ട് കൂടെ പോകുന്ന ആ സീനൊക്കെ ഉണ്ടല്ലോ, ഒന്നൊന്നര സീനാട്ടോ. ഒറ്റ ടയറിൽ ഓടിക്കുന്നൊക്കെ പടം നൂറ് കോടി ക്ലബ്ബ് കയറി എന്നൊക്കെ പറഞ്ഞത്.
ആ അതെ അതെ. ഓഹോ, ക്യാമറ
സാറിന്റെ അടുത്ത പടം ഞാൻ തന്നെ കഥ പറയാം. ശങ്കർ സാറേ, ക്യാമറ പൊങ്ങി വരുന്നു, ആക്ഷൻ കട്ട്.
ക്യാമറ പൊക്കണോ താത്തണോ ഞാൻ തീരുമാനിക്കാം. ക്യാമറ താഴെ വെക്ക്.
ക്യാമറ താഴെ വെച്ചു ശങ്കർ സാർ.
ഉം, നീ കഥ പറയടൂ.
ശങ്കർ സാർ, ഈ കഥ നടക്കുന്ന ഒരു ഇന്ത്യയിലാണ്.
ഞാൻ പാകിസ്ഥാനിൽ നിന്ന് പറഞ്ഞു, ഞാനൊരു ക്രൈം ത്രില്ലർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊലയാളി ഇതുവരെ കിട്ടിയിട്ടില്ല. നോക്കട്ടെ നോക്കട്ടെ.
ശങ്കർ സാർ, ഇനിയാണ് കഥ ആരംഭിക്കുന്നത്, ഇന്ത്യൻ താത്തയുടെ കഥ.
ഏ, ഇന്ത്യൻ തത്തയോ? താൻ എന്തുവാടാ പറയുന്നത്? ഏ,
സാർ ഒന്ന് കേൾക്കൂ,
എന്താണിത്? ആചാര്യയുടെ തത്തയോ ആചാര്യ താത്തയോ?
ഇത് ഇന്ത്യൻ താത്തയുടെ കഥയാണ്.
ആ, എന്നാ കേൾക്കട്ടെ.
ഒരു റൂം സാർ, ഒരു റൂമിന്റെ അകത്തിരുന്ന് ഇന്ത്യൻ താത്ത ലൈവ് ഇടുകയാണ് സാർ. അഴിമതികൾക്കെതിരെ ഇന്ത്യയിലെ ഓരോ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഈ താത്ത ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഓരോ പ്രശ്നങ്ങൾക്ക് വേണ്ടി. ശങ്കർ സാർ, ഒന്ന് ചിന്തിച്ചു നോക്കൂ.
ഞാൻ ഇന്ത്യൻ താത്ത. മുപ്പത് വർഷമായി നാട് വിട്ടു പോയിട്ടും ഒരുത്തരും ഇവിടുന്ന് മാറിയിട്ടില്ല. അഴിമതി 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 നെട്ടിച്ചേർന്നിരിക്കുന്നു. ഇങ്ങനെ പോയാൽ എന്താണ് അർത്ഥം? എന്ത് ചെയ്യാൻ പറ്റും? കമന്റ് ചെയ്യൂ പ്ലീസ്, ഷെയർ ചെയ്യൂ. സുരേഷ് കമന്റ് ഇട്ടിട്ടുണ്ട്. ഡോറുകൾ ചെന്ന് മുട്ടുന്ന നടന്മാരെ ഞങ്ങൾ കൈയോടെ പൊക്കുന്നതായിരിക്കും. സുലൈമാൻ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, ഈ ഇന്ത്യ എങ്ങനെയാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ത്യ നശിപ്പിക്കാൻ ഓരോരുത്തർ ഇറങ്ങിയിട്ടുണ്ട്. വേസ്റ്റ് കൊണ്ടിട്ടും ഓരോ പ്രശ്നങ്ങൾ കൂടുവാണ്. ഷിബു, അരുൺ, കുമാർ, സുലൈമാൻ, ഉസ്മാൻ. എടാ തമ്പി, നീ എന്നടാ പറയണേ? നിന്നെ ഞാൻ ശരിയാക്കും.
താനെന്ത് പ്രാന്താടോ പറയുന്നേ?
ശങ്കർ സാർ, ക്യാമറ പൊങ്ങിക്കൊണ്ടിരിക്കുന്നു, ഒരാൾ നടന്നുകൊണ്ട് വേസ്റ്റ് ഇട്ടോണ്ടിരിക്കുന്നു.
എടോ, ക്യാമറ പൊക്കണോ താത്തണോ ഞാൻ തീരുമാനിക്കും. താൻ കഥ പറയടോ.
പറയട്ടെ, എന്നാ നമുക്ക് തുടങ്ങാം. ശങ്കർ സാർ, ഇന്ത്യൻ താത്തയുള്ള ഒരു നാട്ടിൽ ഒരാൾ വേസ്റ്റ് കളയാൻ വരുന്നു.
ഈ വേസ്റ്റ് ഇപ്പം എന്താ ചെയ്യാ? ഇത് എവിടെ കളയാ? എവിടെ കളഞ്ഞാലോ?
വേസ്റ്റ് ഇവിടെ ഇടാൻ പറ്റൂല.
ഈ വേസ്റ്റ് എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാനിടും. അത് പറയാൻ നിങ്ങളാരാ?
എടേ, ഞാൻ ഇന്ത്യൻ താത്ത. മുപ്പത് വർഷത്തിനുള്ളിൽ ഇവിടെ ഞാൻ വന്നു. എടേ, ഈ നാട് നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇന്ത്യൻ താത്ത, ഞാൻ എം എൽ എയുടെ അളിയനാ. എനിക്ക് തോന്നുന്നിടത്ത് ഞാൻ വേസ്റ്റ് ഇടും. എന്നോട് കളിച്ചാൽ നീ വിവരം അറിയും.
തീപ്പിടികുളി വരച്ചാൽ മെഴുതിരി കത്തും, പക്ഷെ മെഴുതിരി കത്തിച്ചാൽ തീപ്പിടികുളി കത്തൂല. കാണുന്നിടത്തൊക്കെ വേസ്റ്റ് ഇടാൻ ഇത് നിന്റെ തറവാട് സ്വത്തല്ല.
ഇതെന്താടോ കഥാപാത്രങ്ങൾ ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്?
സാർ സാർ കഥാപാത്രങ്ങൾക്ക് ബന്ധമുണ്ട് സാർ. അഴിമതികൾക്കെതിരെ പോരാടുകയാണ് സാർ, പോരാടുകയാണ്. കേൾക്ക് സാർ. ഏ തമ്പി, സാർത്ഥതയ്ക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകം.
ആ ഇന്ത്യൻ താത്ത,
ഈ മോനെ സഹായിക്കാൻ എല്ലാവരും എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് അയക്കുക. സ്കാനർ ഞാൻ ഇവിടെ കൊടുക്കാം.
ആ ഇന്ത്യൻ താത്ത ഇന്ന് എത്ര പേരെ നന്മകളാക്കി?
ഏ തമ്പി, രാവിലെ എട്ട് പേരെയും ഉച്ചയ്ക്ക് പതിനൊന്ന് പേരെയും, എട്ടും പതിനൊന്നും എത്രയാ?
അറിയില്ല.
ഏ തമ്പി, അറിയില്ല പോടെ. ശുഭദിനം.
താൻ എന്ത് ഭ്രാന്താണോ പറയുന്നത്? ഏ
സാർ, എന്റെ ഇന്ത്യൻ താത്തയുടെ കഥയിൽ അഞ്ച് സോങ് അഞ്ച് ഫൈറ്റും ഉണ്ട്. അതേപോലെ തന്നെ അനിരുദ്ധിനെ കൊണ്ട് തന്നെ മ്യൂസിക് ചെയ്യിപ്പിക്കണം, ബൈക്ക് റേസിംഗ് ഉണ്ട് സാർ.
ആരുണ്ട് പറഞ്ഞ താനൊന്നും ഡയലോഗ് നിർത്തണോ? ഞാൻ ആ ഡയറക്ടർ, ഞാൻ തീരുമാനിക്കും ആരെ ചെക്കൗട്ട് ചെയ്യിക്കണം എന്തൊക്കെ കേട്ടോ. ആ കഥ വെറൈറ്റി ഉണ്ട്, കൊള്ളാം.
സാറേ, വേറൊരു കഥയുണ്ട്, നല്ല ടഫ് സീനാണ്. സ്ക്രിപ്റ്റ് മാറ്റി കഥ മാറ്റണം സാർ, പറയൂ.
വേണ്ടായേ വേണ്ടായേ, ഈ കഥയെ നന്നായിട്ടുണ്ട്, നമുക്ക് നോക്കാം.
വേറെ കഥ എടുക്കണോ?
വേണ്ട വേണ്ട, നമുക്ക് നോക്കാം.
സാർ, ശങ്കർ സാർ, എൻ്റെ അടുത്ത് പത്ത് കഥയുണ്ട്, ഒരു ഹൊറർ മൂവി ഉണ്ട്. സാർ കേൾക്കാൻ റെഡിയാണ്? ഞാൻ ഇപ്പോൾ കഥ പറയാം.
വേണ്ടായേ.